I me and கொஞ்சம் സൺസ്ക്രീൻ ഇടാം. Hi, welcome to my channel. Hi guys, welcome to the channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ബേസിക്സ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഞാനോ ഒരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ റിയലൈസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്സിൽ നിന്ന് ഞാൻ റിയലൈസ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. Okay, let start. First, എന്നും പറയുന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ, നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള പ്ലാൻ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഏറ്റവും ഹെൽത്തി ആയിട്ട് ഒരു ഡയറ്റ് മീൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ കാലറി ഡെഫിസിറ്റ് നോക്കിയിട്ട് ചെയ്യാന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മെഡിക്കൽ ചെക്കപ്പിനെ കുറിച്ചിട്ടാണ്. അപ്പം മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. ബട്ട് നമ്മുടെ ബോഡി എങ്ങനെയാണെങ്കിലും നമ്മുടെ ഹെൽത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട്, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് എന്തെങ്കിലും നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് അത് റിയലൈസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടൊരു ഡയറ്റ് പ്ലാൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പി സി ഒ ഡി ആയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ഫോളോ അപ്പ് ചെയ്യേണ്ട ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം ഇപ്പോൾ എനിക്ക് ഉദാഹരണം പറയാൻ പറ്റുക അതാണ്. കാരണം ഞാൻ P C O D diagnosed ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പി സി ഒ ഡി ഉള്ള ഒരു വ്യക്തിയുടെ ബോഡി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, ആ ബോഡിക്ക് എന്തൊക്കെ രീതിയിലുള്ള ഇൻടേക്സുകളാണ് നടത്തേണ്ടതെന്നൊക്കെയുള്ള നമ്മൾ ഏകദേശം മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് വെയിറ്റ് ലോസ് മനസ്സിലാക്കാൻ പറ്റും. ആക്ച്വലി ഒരു പി സി ഒ ഡി ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ഡയബറ്റിക്സ് ആയിട്ടുള്ള ഒരു വ്യക്തി ഫോളോ അപ്പ് ചെയ്യുന്ന അതേ റൊട്ടീൻ തന്നെയാണ് ചെയ്യാറ്. ഷുഗർ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, അതുപോലെ തന്നെ ഗ്രൗണ്ടഡ് ഫ്രൂട്ട്സുകളും ഗ്രൗണ്ടഡ് വെജസുകളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. അപ്പോൾ ഇൻസുലിൻ്റെ ഇൻടേക്ക് ബോഡിയിൽ കുറച്ചാലാണ് വെയിറ്റ് ലോസ് ഉണ്ടാവുക, നമുക്ക് ആ ഒരു അസുഖത്തിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ പറ്റുക. അതുപോലെ നമ്മൾ എന്താണ് നമ്മുടെ പ്രശ്നം എന്ന്, ഇപ്പോൾ തൈറോയിഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ആ വ്യക്തി ഫോളോ ചെയ്യേണ്ടത് വേറെ രീതിയിലാണ്. ഇപ്പോൾ ഹൈ ബി പി ഉള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഷുഗർ ഉള്ള ഒരു വ്യക്തി ഒക്കെ ഫോളോ ചെയ്യേണ്ടത് വെവ്വേറെ ഡയറ്റ് പ്ലാൻസുകളാണ്. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യുക. മൂന്നാമതായിട്ട് പറയുന്നത് വാട്ടർ ഇൻടേക്ക് ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മൾ എപ്പോഴും എന്താണ് ഒരു ഡയറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ബോഡി എപ്പോഴും എന്താണ് ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ഒരിക്കലും ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ബോഡി ആവാൻ പാടില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ വാട്ടർ ഇൻടേക്ക് എത്ര വേണം എടുക്കാന്നുള്ളത്. ഏകദേശം ഇപ്പോൾ നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ട്, ഇല്ലെങ്കിൽ വർക്കൗട്ട് ഇല്ല ഡയറ്റ് മാത്രമാണെങ്കിൽ ഇരുപത് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ട് നിങ്ങൾക്ക് വാട്ടർ ഇൻടേക്ക് ചെയ്യാം. ഇപ്പോൾ എൻ്റെ വെയിറ്റ് ഹൺഡ്രഡ് ആൻഡ് അബോവ് ആണ്. അപ്പോൾ ഞാൻ ഏകദേശം നാല് പോയിന്റ് മൂന്ന് ലിറ്റർ വെള്ളമൊക്കെയാണ് ഒരു ദിവസം ഇൻടേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ആക്ച്വൽ ചാർട്ട് ഞാനിവിടെ കൊടുത്തേക്കാം, നിങ്ങളത് ചെക്ക് ചെയ്താൽ മതി. ഇനി പറയുന്നത് ഡയറ്റിനെ കുറിച്ചിട്ടാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ സെവൻ പെർസെൻറ്റേജ് അപ്പോൾ നമ്മൾ എന്താണ് ഡയറ്റാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ബാക്കി ഇപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ ബോഡി മൂവ്മെന്റ്സ് കൊണ്ട് വെയിറ്റ് ലോസിന് മെയിനായിട്ട് കാരണമുള്ളൂ എന്ന് നമുക്കറിയാലോ. അപ്പോൾ ഏത് രീതിയിലുള്ള ഡയറ്റാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഡയറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. The first one is hidden calorie. ഇപ്പൊ കാലറി ഡെഫിസിറ്റിലാണ് അപ്പം നമ്മൾ കാലറി ഡെഫിസിറ്റിലാണ് വെയിറ്റ് ലോസ് നോക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ഇനി അതിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹിഡൻ കാലറി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര സ്പൂണാണ് നമ്മൾ ഓയിൽ ഉപയോഗിച്ചെന്നുള്ളത് നമ്മൾ കണക്കാക്കണം. ഇതിനാണ് ഹിഡൻ കാലറീസ് എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അല്ലാതെ ഹിഡൻ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഇൻടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാലറിയാണ് ഹിഡൻ കാലറി എന്ന് പറയുന്നത്. മെയിനായിട്ട് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ അല്ലെങ്കിൽ ബട്ടർ അങ്ങനത്തെ സാധനത്തിൻ്റെയൊക്കെ കാലറി കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോട്ടീൻ ഇൻടേക്ക് എന്ന് പറയുന്നത്. പ്രോട്ടീൻ ഇൻടേക്ക് വെയിറ്റ് ലോസിൽ ഏറ്റവും മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ പ്രോട്ടീൻ ഡയറ്റ് എന്നല്ല പറയുന്നത്, പ്രോട്ടീൻ ഇൻടേക്ക് വേണം എന്നുള്ളതാണ്. അതായത് കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറച്ചിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മസിൽ റിപ്പയറിംഗ് ഉണ്ടാവും. അത് വെയിറ്റ് ലോസിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം പ്രോട്ടീൻ പ്രോട്ടീനാണ് ടിഷ്യൂ റിപ്പയറിങ്ങിനും മസിൽ ബിൽഡിങ്ങിനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. ഡയറ്റ് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഫ്രൂട്ട്സ് എന്ന് പറയുന്നതൊക്കെ നമ്മൾക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മൾ കുറേയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കൊരു ഡയറ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെയുള്ളത്. ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് നമ്മൾ ഇൻടേക്ക് ചെയ്യുക. കാരണം ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ബോഡിയിൽ ഇൻസുലിൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പറയുകയാണെങ്കിൽ തണ്ണിമത്തൻ, അതുപോലെ തന്നെ നാരങ്ങ, ഓറഞ്ച്, ഇതിലൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുക. ഇപ്പൊ ഏകദേശം പറയുകയാണെങ്കിൽ ഗുവ, ബെറീസ്, ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി വർക്കൗട്ട്സിനെ കുറിച്ച് പറയാം. വർക്കൗട്ട് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബോഡി മൂവ്മെന്റ്സ് ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടാവാന്നുള്ളത്. അതിനിപ്പോൾ നിങ്ങൾക്ക് നടക്കാം, അല്ലെങ്കിൽ ജിമ്മിൽ ജോയിൻ ചെയ്യാം, യോഗ ചെയ്യാം, അതൊക്കെ നമ്മളെ ഇഷ്ടമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ ഞാനിപ്പോൾ എന്നെ ഇപ്പൊ എൻ്റെ കാര്യമാണ് എനിക്ക് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്. ഇപ്പൊ ഞാൻ ഹൺഡ്രഡ് ആൻഡ് എബോവ് വെയിറ്റുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ കാർഡിയോ മാത്രം ചെയ്യുന്ന സമയത്ത് എൻ്റെ ബോഡിക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുമ്പോൾ ബോഡി ഇങ്ങനെ സാഗായി വരും. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. ഞാൻ നൂറ്റി പതിനെട്ട് കിലോ നിന്ന് നൂറ്റിയേഴ് കിലോ വരെ വീട്ടിൽ മാത്രം വർക്കൗട്ട് ചെയ്തിട്ടാണ് വെയിറ്റ് കുറച്ചത്. അപ്പോൾ കാർഡിയോ മാത്രമാണ് ഞാൻ ചെയ്തിരുന്നത്. ഞാനപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, എൻ്റെ ബോഡി ഇങ്ങനെ സാഗായി തൂങ്ങി തൂങ്ങി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആംസ്, കൈയുടെ ഒക്കെ വരെ, ബ്രസ്റ്റിൻ്റെ ഒക്കെ അവിടെ ഇങ്ങനെ വെയിറ്റ് തൂങ്ങി തൂങ്ങി വരാൻ തുടങ്ങി. ആ സമയത്താണ് ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തത്. ജിമ്മിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ മസിൽ റിപ്പയറിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം എനിക്ക് അത്രയും സാഗിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. അപ്പോൾ സ്ട്രെങ്തനിങ് വർക്കൗട്ട് ചെയ്യാന്നുള്ളത് പ്ലസ് കാർഡിയോയുടെ കൂടെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ഞാൻ പറഞ്ഞതുപോലെ എബോ നിങ്ങൾക്ക് ഹൺഡ്രഡ് ആൻഡ് എബോ വെയിറ്റ് ഉള്ള ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ എബോസിറ്റി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് മെയിനായിട്ട് നോക്കണം. ഹൺഡ്രഡ് എബോ വെയിറ്റ് ഉള്ള ഒരു വ്യക്തി ഓടാനും ചാടാനും ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ മുട്ടിന്, നീസിന് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട് അല്ലെങ്കിൽ നമ്മുടെ നീസ് എത്രത്തോളം സ്ട്രോങ് ആണെന്ന കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഓടുമ്പോഴും ചാടുമ്പോഴും മുട്ടിന് ഭയങ്കര വേദന ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ കുറച്ച് വെയിറ്റ് കുറയുന്നത് വരെ, ഇപ്പോൾ ഒരു എൺപതിന് കീഴെ വെയിറ്റ് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷമാണ് ഓടുക, അതുപോലെ തന്നെ നല്ലോണം ചാടിയിട്ടൊക്കെയുള്ള വർക്കൗട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ മുട്ടിന് അത് നല്ലോണം ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഫ്രാക്ചേഴ്സ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നൂറ് വെയിറ്റിന് കൂടുതലുള്ള വ്യക്തി ഓടാനൊന്നും അധികം പാടില്ല എന്നാണ് പറയാറ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ജിം എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇപ്പോൾ നമുക്ക് ഒരു മൊത്തത്തിലുള്ള ഒരു മിത്താണ് ജിമ്മിൽ പോയി കഴിഞ്ഞപ്പോൾ വിമൻസിന് ബോഡി ബിൽഡ് ബിൽഡ് ആവും എന്ന് പറയുന്നത്. അതൊരു ആക്ച്വലി അതൊരു മിത്ത് മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലെ ടെസ്റ്റോസ്ട്രോണിന്റെ അളവില്ല, അത് മെന്നിന് മാത്രമുള്ള ഒരു കാര്യമാണ്. അതില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ട് ബോഡി ബിൽഡ് ആവില്ല. വിമൻ എന്ന് പറയുമ്പോൾ നമുക്ക് മസിൽ റിപ്പയറിംഗ് ആണ് നടക്കുന്നത്. നമ്മുടെ ഡാമേജ് ആയി പോയിട്ടുള്ള നമ്മുടെ മസിലൊക്കെ എന്താണ് സ്ട്രോങ് ആയിട്ട് റിപ്പയറിംഗ് ആണ് നടക്കുന്നത്. അവിടെ ഫാറ്റ് ലോസ് ആണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ജിമ്മിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസിൽസ് ബിൽഡ് ആവും എന്ന് പറയുന്നത് ഒരു മിത്താണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ജിം എന്ന് പറയുന്നത് ഒരു ചോയ്സ് ആയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അത് ചൂസ് ചെയ്യാം. ഡയറ്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഹെൽത്തി വേയിലൂടെ മാത്രം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഒരുപാട് ഫാൻസി ഡയറ്റുകളും അതുപോലെ തന്നെ വാട്ടർ ഡയറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഫോളോ അപ്പ് ചെയ്യാതെ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു വേയിലൂടെ ഡയറ്റ് എടുക്കുക. ഇപ്പോൾ വാട്ടർ ഡയറ്റൊക്കെ നമ്മളിപ്പോൾ ബോഡി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫാസ്റ്റിങ്ങും വാട്ടർ ഡയറ്റൊക്കെ. അത് ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഉണ്ട് എന്നല്ല പറയുന്നത്. ഇപ്പൊ മൈഗ്രെയിൻ ഒക്കെ ഉള്ള ഒരു വ്യക്തിക്ക് വാട്ടർ ഡയറ്റും ഫാസ്റ്റിങ്ങും ഒക്കെ പറ്റണമെന്നില്ല. അപ്പൊ നമ്മുടെ ബോഡി കണ്ടീഷൻ എന്താന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ നോക്കുക. ഇനി നിങ്ങൾ വീട്ടിലാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ഒരുപാട് സജഷൻസ് ഒക്കെ കിട്ടും. നിങ്ങളിപ്പോൾ ഏത് പാർട്ടാണ്, ഇപ്പോൾ തൈസുള്ള വർക്കൗട്ട്സ് ആണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എന്താണ് വർക്കൗട്ട്സ് ഫോർ തൈസ് എന്നോ ആംസ് എന്നോ ബല്ലീസ് എന്നോ അങ്ങനെയൊക്കെ നിങ്ങൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടം പോലെ വർക്കൗട്ട്സുകളൊക്കെ കിട്ടും. അപ്പം അതിൽ നിങ്ങൾക്ക് പറ്റണ ചെയ്യാൻ പറ്റണ വർക്കൗട്ട്സുകളൊക്കെ ചെയ്യുക, നല്ല ബെനിഫിറ്റ് ആയിരിക്കും. ഞാൻ ആദ്യം അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തു തുടങ്ങിയത്. പ്രോട്ടീൻ ഇൻടേക്കിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോബയോട്ടിക്സുകളും വൈറ്റമിൻസുകളും നമ്മൾ ഇൻടേക്ക് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഒരു ദിവസം മൊത്തം അത് കഴിക്കുക എന്ന് പറയുന്നത് നമുക്കത് കൺസ്യൂം ചെയ്യുന്നത് വളരെ കുറവായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോ ടാബ്ലറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര ഉപകാരം വരും. ഇപ്പോൾ ഒമേഗ ത്രീയും മൾട്ടി വൈറ്റമിൻസ് ഒക്കെ ഒരുപാട് പേര് ടാബ്ലറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഞാനതെനിക്ക് കുറച്ച് അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അത് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പാണ്. ഏകദേശം എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഒരു ദിവസം ഉറങ്ങാൻ നോക്കുക. ഡയറ്റ് എടുക്കുമ്പോൾ നമ്മൾ ബോഡിക്ക് ഒരിക്കലും കൂടുതൽ സ്ട്രെസ് കൊടുക്കാതിരിക്കുക. അപ്പൊ നമ്മളൊരു ഏകദേശം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഇനിയിപ്പോ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ക്രേവിങ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡയറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് ക്രേവിങ്സ് അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പ്രോട്ടീൻ നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോൾ ക്രേവിങ്സ് കുറച്ചൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ ക്രേവിങ്സ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ നമ്മുടെ മൈൻഡ് കൂടി സെറ്റാക്കി വെച്ചാൽ മാത്രമേ അത് കാര്യമായിട്ട് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾക്ക് വിശപ്പാണോ അതോ ക്രേവിങ്സ് ആണോ എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പൊ കുറച്ച് വെള്ളം കുടിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ എന്തിനെങ്കിലോടും ക്രേവിങ്സ് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് കുറേ വെള്ളം കുടിക്കുക. അപ്പൊ നിങ്ങൾ വിശപ്പ് ഏകദേശം ഓക്കെ ആവൂല നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ. അതിനുശേഷം നിങ്ങൾക്ക് ആ ക്രേവിങ്സ് ഉണ്ടോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ക്രേവിങ്സ് ആണോ വിശപ്പാണോ എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പറയാനുള്ളത് നമ്മുടെ ഡൈജഷന്റെ കാര്യമാണ്. ഏർലി ഫുഡ് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. പരമാവധി ഒരു ഏഴ് മണിക്ക് മുന്നേ തന്നെ നമ്മുടെ വിൻഡോ ഈറ്റിംഗ് വിൻഡോ ക്ലോസ് ചെയ്യുക. സ്ലീപ്പിംഗ് ടൈമിൽ ഫുഡ് കഴിക്കുമ്പോൾ അത് ഡൈജസ്റ്റ് ആയി പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ ഫുഡ് കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ആ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏഴ് മണിക്ക് ശേഷം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ബോഡിയിൽ തനിയെ തന്നെ എന്താണ് ഇൻസുലിൻ ഫോർമേഷൻ നടക്കുന്നതാണ് പറയപ്പെടുന്നത്. ഈ തിയറി എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഏഴ് മണിക്ക് മുന്നേ എഴുന്നേക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇത് പി സി ഒ ഡി ഉള്ള സമയത്ത് ഞാൻ ആ സമയത്ത് കുറെ റെഫർ ചെയ്ത സമയത്ത് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇൻസുലിൻ ഇൻടേക്ക് കൂടുമ്പോൾ ഏകദേശം ഓട്ടോമാറ്റിക്കലി എന്താണ് നമ്മൾ ബോഡി വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേക്കാൻ ശ്രമിക്കുക. മെയിനായിട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഗോളിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. എന്തുകൊണ്ടാണ് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു റിയലൈസേഷൻ ഉണ്ടായിട്ട് അങ്ങനെ നമ്മൾ കാര്യങ്ങൾ നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.